ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാനിവിടെ ഇരുന്നിരുന്ന് മൊരച്ചെന്ന് പറയാമല്ലോ. ഓ കൊണ്ടോ ഇന്നത്തെ പരിപാടിയായിരുന്നു ഇതൊക്കെ. എന്നാ അമ്മുക്കുട്ടൻ ഇട്ട് തന്നാ ഇത്. ഓ, എത്ര സമയം കാല് പിടിച്ചിട്ടാന്നറിയോ ഇതൊക്കെ ഇന്ന് ഇട്ട് തന്നത്. എൻ്റെ പൊന്നേ, നമുക്കിത്ര കലാപരമായി വരയ്ക്കാൻ അറിയാത്തത് കൊണ്ട് അമ്മുവിന് നല്ല പോലെ അറിയാം. ഇതൊക്കെ അമ്മ ഒരു മനസ്സില്ലാ മനസ്സോടെ ചെയ്തതാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ചവളെ സോപ്പിട്ട് കാല് പിടിച്ച് ചക്കരയല്ലേ മുത്തല്ലേ ഇലോ എന്നൊക്കെ വിളിച്ചപ്പോൾ അവളത് ഇത് ഇത്ര നല്ല മനോഹരമാക്കി തന്നു.
എന്നെ ഇങ്ങനെ ഒന്നും വിളിച്ചില്ല.
എല്ലാ വീട്ടിലും അമ്മമാരുടെ ഗതി ഇതായിരിക്കുമല്ലോ. പിന്നെ ഞാൻ എൻ്റെ കല, എനിക്കിത് സഖി കെട്ട് കൈയുടെ ഉൾവശത്തൊന്നും അവൾ ഇട്ട് തരത്തില്ലെന്നായി. സഖി കെട്ടപ്പോൾ ഞാൻ എൻ്റെ കലാപരമായ കഴിവുകളെടുത്തു.
എന്റെ അമ്മയല്ലേ പറഞ്ഞത്.
ടണ്ടടേ, എൻ്റെ കഴിവുകളാണ് എൻ്റെ ചക്കരകളെ. വീട് ഇടാനൊരു കണ്ടന്റും ഇല്ല, അതാ വരാതെ വരാത്തത്. പിന്നെ വല്ല കണ്ടന്റൊക്കെ ഉണ്ട്, വല്ലവൻ്റെയാണ്, അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ ഈ പാചകമൊക്കെ ആർക്ക് കാണണോടെ കാണണോടെ, എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു കണ്ടന്റ് അല്ലല്ലോ. അത് നമ്മുടെ ജീവിതത്തിലെ ദിനചര്യയല്ലേ അത്. അതൊക്കെ എപ്പോഴും പറയുമ്പോൾ ചിലർ വരുന്ന ഓലക്കയും കൊണ്ട് ഓടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരാത്തത്. അല്ലേ ചേച്ചി? അല്ല ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഒരാൾ വിടുന്നുണ്ട് മൂളും. ആ യെസ്, നിങ്ങളെൻ്റെ കണ്ണുമുന്നിലിരിക്കുന്ന ഞാനെല്ലാം പറയുന്നത് കണ്ട. ഇതിൻ്റെ കണക്കത്തെ ഒരു ലോക്കറ്റിൻ്റെ ഒരു മാലയുണ്ട്. ഹോ, ബോറടിച്ച് ചക്കരകളെ. നാളെ ഇനി എങ്ങനെയെങ്കിലും നാളെ നേരം വെളുത്ത് വന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്തിരിക്കുക. എന്താണെന്നറിയാം, ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിരിക്കുന്നു ദാസന്മാരെ, ഒരു പണയവും എൻ്റെ അയ്യോ 5 മിനിറ്റ് കൊണ്ട് 5 മിനിറ്റ് പോലും വേണ്ട, 5 മിനിറ്റ് പോലും വേണ്ടാത്ത ഒരു ഇതാ, എന്ത് പേര്, മൈലാഞ്ചി. ഇത് വേറൊരു മൈലാഞ്ചിയാണേ, ഇത് വേറൊരു മൈലാഞ്ചിയാണ്. എനിക്ക് ഈ കളറ് ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഇച്ചിരി വെളുത്തൊക്കെ ഇരിക്കുന്നവരുടെ കയ്യിലിട്ട് ഇത് നല്ല ഭംഗിയായിരിക്കും. ഞാനൊക്കെ അത്ര കളറില്ലാത്തതല്ലേ, അതുകൊണ്ട് എനിക്കൊന്നും ഇതത്ര ഇതല്ല. ലാ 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 ലാ. എന്നാണ്ട് ചോറും കറിയൊക്കെ എല്ലാവരും വെച്ചോ? കഞ്ഞി മിക്ക വീട്ടിലും ഞങ്ങളുടെ നാട്ടിലൊക്കെ ആലപ്പുഴ ദുഃഖവെള്ളിക്ക് കഞ്ഞിയും കുഴയും കൊടുക്കും. മിക്ക സ്ഥലത്തും കഞ്ഞിയും കുഴയും കാണും. പിന്നെ ഇവിടെ അങ്ങനൊന്നും ഇല്ലല്ലോ. ഇവിടെ ഫ്ലാറ്റിൽ ആരും അങ്ങനെ കഞ്ഞിയും കുഴയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവരും പള്ളിയിൽ പോയി കഴിക്കും. ഞങ്ങളുടെ അവിടെ പള്ളിയിലും ഉണ്ട്, വീടുകളിലും ഉണ്ട്. ഞങ്ങളുടെ ഹിന്ദുസ് വീടുകളിൽ വെച്ച് കൊടുക്കും. അറിയാം, ഞങ്ങളുടെ അവിടെ ഭയങ്കര മതേതരത്വം, ജാതി മതം ഒന്നും ഞങ്ങളുടെ അവിടെ ഇതുവരെ തൊട്ട് തീണ്ടിയിട്ടില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു അങ്ങനെ നല്ല ഐക്യത്തിലാണ് കഴിയുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഡാക്കറുകളെ ഒന്നും പറയാനില്ല ദാസന്മാരെ. നാളെ ഇനി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് കുപ്പിവളയൊക്കെ ഇട്ട് ഒരുക്കുന്ന സ്വപ്നത്തിലിരിക്കുകയാണ് ഞാൻ. ചിലർ കാണുമ്പോൾ ഇവർക്ക് വീറപ്പാട്, ഇത്ര വയസ്സായില്ലേ, ഒരു പക്വതയില്ലല്ലേ, ഇവരെന്താണ് ഇങ്ങനെ ഇരുന്നില്ല, ഞാൻ എന്നെ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. ഞാൻ വേഗം വയസ്സായി പോയ കണക്ക് ആയിപ്പോവും. ഞാനിപ്പോൾ ബോബനടുത്ത് ചോദിച്ചേ, അയ്യോ ബോബൻ്റെ നേരത്തെ ഒരു വീഡിയോ പിടിച്ചായിട്ടല്ലേ ഇതിനകത്ത്. ഞാൻ പറഞ്ഞ് ബോബനോട്, ഞാനോർത്ത് ബോബൻ എൻ്റെ പേര് പറയുമായിരിക്കുമെന്ന്. ഏറ്റവും ബഹുമാനമുള്ള സ്നേഹമുള്ള ഇഷ്ടമുള്ള നിങ്ങൾ ആരാധിക്കുന്ന ഒരു സ്ത്രീയുടെ പേര് പറയാൻ ചോദിച്ചതാ. അപ്പം ഞാനോർത്ത് എൻ്റെ പേര് പറയുമായിരിക്കുമെന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ചോദിച്ചു. പക്ഷേ ഇന്ദിരാഗാന്ധിനെ പറഞ്ഞു കളഞ്ഞ് അളിയൻ. പിന്നെ അളിയൻ ബുദ്ധിപൂർവ്വം എൻ്റെ പേര് പറഞ്ഞ് പുള്ളിക്ക് ഇവിടെ ഒരു ഡേഞ്ചർ സോണിൽ വന്നണക്ക് തോന്നി. പുള്ളിക്ക് ഇന്ന് ഒറിജിനൽ ദുഃഖവെള്ളിയാക്കി കളയുമെന്ന് പുള്ളി വിചാരിച്ച് പേടിച്ചിട്ട് പുള്ളി ഇടനെ പുള്ളി എൻ്റെ ഭാര്യ ഇത് ഇല്ല അല്ല, ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഞാൻ അതിലൊന്ന് പാളിപ്പോയി സഹോദരങ്ങളെ. ഇന്ദിരാഗാന്ധിനെ പറഞ്ഞു. ഇന്ദിരാഗാന്ധിനെ പറഞ്ഞു വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഒന്നും തോന്നിയില്ലല്ലോ. സിനിമാ നടികളും പറഞ്ഞ ഞാൻ വെച്ചേക്കത്തില്ലായിരുന്നു ഇന്ന്. ചിലർ പറഞ്ഞ അമ്മേനെ പറയുമെന്ന്. പിന്നെ അമ്മേനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ പ്രതീക്ഷിച്ചു ദാസന്മാരെ എൻ്റെ പേര് ആദ്യം പറയുമെന്ന്. യൂട്യൂബിലൊക്കെ ഇപ്പോൾ കണ്ടില്ല, ആരെങ്കിലും ഒരു ചേട്ടാ ചേട്ടനൊന്ന് പേര് പറഞ്ഞേ, അപ്പോൾ ഒരാളിട്ട വീഡിയോ ഇങ്ങനെ കണ്ടരുമാനം പാസ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. ആ വീഡിയോ എടുത്തിട്ട് എല്ലാവരും അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഷോർട്സിൽ കണ്ടില്ലായിരുന്നു, ചേട്ടാ ചേട്ടൻ്റെ ഇഷ്ടമുള്ളൊരു പെണ്ണിൻ്റെ പേര് പറഞ്ഞേ, രേഷ്മ. രേഷ്മ നിങ്ങൾക്ക് ഞാനാണ് ഇതൊക്കെ പറഞ്ഞിട്ട് സീരിയൽ കണ്ടില്ലേ എല്ലാവരും അത് കണ്ടില്ല. അത് കണ്ടോണ്ട് ഞാൻ വെറുതെ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കി നോക്കിയത്, പക്ഷേ പണി പാളി. ഇവിടെ ഇന്ന് ഈ ചോറ് വെറുതെ കിഴങ്ങ് മെഴുക്കുരട്ടി. ദുഃഖവെള്ളി ഇട ഒരു ആചരണം പോലത്തെ ഒരു ദിവസമായിരുന്നു ഇന്നിവിടെ. ഒരു ഭക്ഷണങ്ങളും ഞങ്ങളുണ്ടാക്കില്ല. ഇന്നലെ വെച്ചിട്ട് അത് കഞ്ഞിയായിട്ട് തന്നെ എടുത്ത് ഒരു കിഴങ്ങും മെഴുക്കുരട്ടി ആയിട്ട് ചുമ്മാ വെറുതെ തിന്നു, കറികളൊന്നുമില്ലാതെ. പിന്നെ എന്നാടാ ചക്കരകളെ, എല്ലാവരും എന്നാ എടുക്കുന്നു? ഈസ്റ്റർ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പാ ഇനി അല്ലേ? ഇന്നത്തോണ്ട് ഇത് തീർന്നു, ഇനി ഈസ്റ്ററിൻ്റെ ആഘോഷമല്ലേ എല്ലാവരും അല്ലേ? ഞങ്ങൾ നാളെ രാവിലെ പോവും തൃശ്ശൂർ.
പിന്നെ ഞങ്ങൾ Boban പിന്നെ അവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ക്രിസ്ത്യനാ. അവർ പിന്നെ ഈസ്റ്റർ ആഘോഷിക്കാൻ ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ കയറി തൊഴുത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം Boban കയറാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾ അവരുടെ വീട്ടിൽ പോകും. തൃശ്ശൂർക്കാരുടെ കൂടെ ഞങ്ങൾ, അവർ വീഡിയോ പിടിക്കാൻ സമ്മതിക്കുമെങ്കിൽ ഞാൻ എടുക്കാവേ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും വരുന്നത്. അമ്മുക്കുട്ടൻ ഇതുവരെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാലുമാറുന്ന സ്വഭാവം ഉണ്ടാറ്, വരുവാന്നറിഞ്ഞില്ല, വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഇരിക്കും കേട്ടാ. ശരിക്കും ഈസ്റ്ററിന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലവും കൂടെ വെച്ചതാ. തൃശ്ശൂർ അവിടെ പോകുകയും വേണം. അപ്പോൾ രണ്ട് കാര്യങ്ങളും നടക്കുമല്ലോ അമ്പലത്തിലും. അപ്പോൾ എനിക്ക് നേരത്തെ പോകണമെങ്കിൽ അമ്പലത്തിലും കയറാം. തലേദിവസം നിൽക്കുകയെന്നുണ്ടെങ്കിൽ നാളെ അവിടെ നിൽക്കുകയും നാളെ വൈകുന്നേരം അവിടെ തൊഴാം, മറ്റന്നാൾ രാവിലെയും തൊഴാം. ഫ്രണ്ടിൻ്റെ വീട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഒക്കെ അകലമുള്ളൂ. അവിടെ ചെല്ലാം. അവിടെ ചെന്ന് അവരുടെ കൂടെ ഈസ്റ്റർ ആഘോഷിക്കാം. വൈകുന്നേരം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോരത്തുള്ളൂ. അടിപൊളിയല്ലേ? അങ്ങനെ അവർ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ വരാൻ പറ്റുമെന്നോ പറ്റും, കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കാം അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ. കുറേ സ്ഥലത്തിന് നടുക്കൊരു വീടൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പല നടയിലേക്ക് നാളെ പോവുകയാണ്. പിന്നെ ഞങ്ങളീ പോകുന്ന വഴി തൃപ്രയാർ രാമക്ഷേത്രത്തിലൊന്ന് കയറണമെന്നുണ്ട്, മനസ്സിലുണ്ട്. ചിലപ്പോൾ കയറും, ഉറപ്പില്ല, ചിലപ്പോൾ കയറും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. വേറൊന്നുമില്ല അക്കരള. ഇവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെ കയ്യിലും അവർക്ക് വീഡിയോ കാണിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ കാണിച്ചേനെ. അവർക്ക് മൈലാഞ്ചി രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടുണ്ട്. മുസ്ലിംസാണ് അവർ. രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടുണ്ട് പുള്ളിക്കാരി. പിന്നെന്താ ശേഷം? നോയമ്പാണോ? നോയമ്പുണ്ട്? ഇല്ല ഇല്ല. പുള്ളി ഷുഗറും കൊളസ്ട്രോളും എല്ലാമാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഷുഗറൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഇനി എന്ത് രോഗം തുറലും എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ കൃത്യമായി നോയമ്പ് പിടിക്കുമെന്ന് തോന്നുന്നു. പിന്നെ വേറെന്താ ചക്കരകള? ഒന്നുമില്ലടാ ചക്കരകള. പാക്ക് ചെയ്യാൻ പോവാ. ഞാൻ പാക്ക് ചെയ്ത്, ഞാൻ സാരിയും ഡ്രസ്സൊക്കെ എടുത്ത് ചുരിദാറൊന്നും എടുത്ത് വെച്ചില്ല. നാളെ രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു സാരി ഉടുക്കാം, അവിടെ ചെന്നിട്ടൊരു സാരി ഉടുക്കാം, മറ്റന്നാൾ സെറ്റ് മുണ്ട് ഉടുക്കാം എന്നൊക്കെ പറഞ്ഞ് സെറ്റായിരിക്കുക. എന്നാലൊരു ചുരിദാറെടുത്ത് വെച്ചേക്കാൻ പോകാൻ പറഞ്ഞു.
പിന്നെ എടുത്തു വെക്കാനുള്ളത് ഒന്നുമില്ല, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. ബോബൻ്റെ ഡ്രസ്സ് മാത്രം എടുത്തിട്ട് Boban അതെല്ലാം റെഡിയാക്കിക്കൊണ്ട് പോകാനുള്ളൊരു ജ്വരം കയറി ഇരിക്കുക. ഓക്കെ.